അപ്പോൾ നമ്മളൊരു നൈസായിട്ടൊരു കസ്റ്റം ഒക്കെയാണ് വച്ചിരിക്കുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ടൈം ബോംബും എല്ലാം നമ്മൾ അൺലിമിറ്റഡാണ് വെച്ചേക്കുന്നത്. നമ്മൾ ആവശ്യമുള്ള മൈൻസ്, ടൈം ബോമ്പാണ് മൈൻസൊക്കെ ആവശ്യത്തിന്. ഇവിടെ ഒരു എനിമിയെ കണ്ട്, ഇവിടെ നോക്കായി എനിമി. നമ്മൾ നൈസായിട്ട് അതിൻ്റെ കില്ലങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട് അടിച്ച് നോക്കാക്കിയാണ്. അപ്പോഴേ അവൻ എല്ലാവരെയും അടിച്ച് കൊന്നു. അപ്പോൾ അടുത്ത റൗണ്ട് 2 ആയി. നമ്മൾ നൈസായിട്ട് കില്ലെടുക്കുമെന്ന് വിചാരിച്ചിങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേരും സബ്സ്ക്രൈബും സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഷോർട്സൊക്കെ കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കിഡിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളതൊക്കെ മാക്സിമം ജോയിൻ ചെയ്യുക. ഓ, അത് ഒരു ഡാമേജ് കൊടുത്ത് ഇപ്പോഴേ നമ്മൾ ഗ്ലൂ ഇട്ട് കവർ പിടിച്ച് അടുത്ത അടിക്കുന്നതിന് മുമ്പ് അവൻ പറന്ന് എസ്കേപ്പായി. ഒരു ഡാമേജ് കൊടുത്തപ്പോൾ തന്നെ നമ്മളെ ടീമേറ്റ് അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക വീഡിയോയ്ക്ക്. ഇപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നൈസായിട്ട് അടുത്ത എനിമി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇതുപോലത്തെ മെഷീൻസ് എല്ലാം നമ്മൾ സൈഡിലോട്ട് വയ്ക്കുന്നുണ്ട്. അഥവാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ സൈഡിൽ എനിമി ഉണ്ട്. അപ്പോൾ നൈസായിട്ട് ബോംബും കാര്യങ്ങളൊക്കെ എറിയാൻ നോക്കുന്നുണ്ട്. മൈൻ പൊട്ടി, പക്ഷേ നമ്മളെ ടീമേറ്റ് അവനെ അടിച്ച് കൊന്നിട്ടുണ്ട്. അടുത്ത റൗണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊക്കെ മാക്സിമം ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും എല്ലാം ചെയ്യുക. ഒരു കിടിലം അടുത്തൊരു ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ഇടുന്നുണ്ട് ഫ്രീ ഫയറിൻ്റെ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യുക. ഗിൽഡ് ID comment അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ.